വിമത പ്രക്ഷോഭം ശക്തമായപ്പോൾ രാജ്യം വിടും മുൻപ് Syrian president Bashar al Assad സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും ഇസ്രയേലിന് ചോർത്തി നൽകിയെന്ന് റിപ്പോർട്ട്. അതിനു പകരമായാണ് സുരക്ഷിതമായി രാജ്യം വിടാൻ ഇസ്രയേൽ അസദിനെ സഹായിച്ചതെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, അസദ് നൽകിയ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഇസ്രയേൽ സിറിയയ്ക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയതെന്നും വിവരങ്ങളുണ്ട്. Russia യിലേക്ക് രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് അസദ് തന്റെ ഏറ്റവും അടുത്ത ഉപദേശകരെ പോലും അറിയിച്ചിട്ടില്ല എന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യൻ ചാരന്മാരാണ് അദ്ദേഹത്തെ രാജ്യത്തിന് പുറത്തു പോകാൻ സഹായിച്ചത്. അസദിനെ ട്രാക്ക് ചെയ്യാതിരിക്കാൻ വിമാനത്തിൽ ട്രാൻസ്പോണ്ടർ മാറിയിട്ടുണ്ടെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അസദ് ഭരണകൂടത്തെ താങ്ങി നിർത്തുന്നതിലും പിന്നീട് അദ്ദേഹത്തെ പുറത്താക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ച Russia ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതേസമയം സിറിയൻ അതിർത്തി കടന്ന ഇസ്രയേൽ സേന കയ്യേറിയ ബഫർ സോണിൽ സൈനിക സാന്നിധ്യം തുടരുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നു. അതിർത്തിയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരെ പുതുതായി പിടിച്ചെടുത്ത ഹെർമോൺ മലനിരകളിലെത്തിയാണ് നെതന്യാഹു ഈ പ്രഖ്യാപനം നടത്തിയത്. ആദ്യമായിട്ടാണ് ഒരു അയൽ രാജ്യത്തിന്റെ അനുമതിയില്ലാതെ ഒരു ഇസ്രയേൽ പ്രധാനമന്ത്രി സിറിയൻ മണ്ണിലെത്തി അവകാശവാദം ഉന്നയിച്ചത്. സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദ് നാടുവിട്ട അതേ ദിനത്തിലാണ് സിറിയൻ അതിർത്തി കടന്ന് നാനൂറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇസ്രയേൽ കയ്യേറിയത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങളാണ് ഉയർന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള കടന്നുകയറ്റമാണ് ഇതെന്ന പ്രതിഷേധങ്ങൾ അവഗണിച്ചുകൊണ്ടാണ് നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനം. മേഖലയിൽ അതിവേഗം സാന്നിധ്യം ശക്തമാക്കിയും സുരക്ഷയൊരുക്കിയും സൈനിക വിന്യാസം നിലനിർത്താൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം ഇവിടങ്ങളിലെ നാട്ടുകാരെ തൽക്കാലം പുറത്താക്കില്ല എന്നാണ് സൂചന. നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനത്തെക്കുറിച്ച് സിറിയയിലെ പ്രതിപക്ഷ സഖ്യമായ എച്ച് ടി എസ് പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് തങ്ങളുടെ രാജ്യം ഇടത്താവളമാക്കാൻ അനുവദിക്കില്ല എന്ന് നേരത്തെ എച്ച് ടി എസ് മേധാവി ജുലാനി അറിയിച്ചിരുന്നു. സിറിയയിലെ പുതിയ ഭരണകൂടവുമായി വിവിധ രാജ്യങ്ങൾ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡമാസ്കസിലെ ഖത്തർ എംബസി കഴിഞ്ഞ ദിവസം തുറന്നിരുന്നു. സിറിയയിലെ damascus വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് പുനരാരംഭിച്ചതായും റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. കൂടാതെ രാജ്യം വിടും മുൻപ് Syrian president Bashar al Assad സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും ഇസ്രയേലിന് ചോർത്തി നൽകിയതായും റിപ്പോർട്ടുകൾ വന്നു. പകരം സുരക്ഷിതമായി രാജ്യം വിടാൻ ഇസ്രയേൽ അസദിനെ സഹായിച്ചുവെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തതായി വ്യക്തമാകുന്നു. അസദ് നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രയേൽ സിറിയക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തുടങ്ങിയവ തന്ത്രപ്രധാനമായ ഇടങ്ങളുടെ ലൊക്കേഷൻ വിവരങ്ങളാണ് ബാഷർ അൽ അസദ് ഇസ്രയേൽ സൈനികോദ്യോഗസ്ഥർക്ക് കൈമാറിയത്. ഇതിന് പകരമായി Russia യിലേക്ക് പലായനം ചെയ്യുന്ന സിറിയൻ പ്രസിഡന്റിന്റെ വിമാനത്തിന് ഭീഷണിയൊന്നും ഉണ്ടാകില്ല എന്ന് ഇസ്രയേൽ പ്രതിരോധ സേന ആയ I D F ഉറപ്പു നൽകിയിരുന്നു എന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. റഷ്യൻ സൈനിക വിമാനത്തിൽ രാജ്യം വിട്ട ബാഷർ അൽ അസദ് മോസ്കോയിൽ ഇറങ്ങിയതിനു പിന്നാലെ ഇസ്രയേൽ സിറിയക്കെതിരെ ആക്രമണം ആരംഭിച്ചിരുന്നു. സിറിയയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് കൃത്യമായ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയത്. ടർക്കിഷ് മാധ്യമപ്രവർത്തകനായ അബ്ദുൽ ഖാദർ സെൽവിയെയാണ് അസദ് സിറിയയുടെ സൈനിക രഹസ്യങ്ങൾ ഇസ്രയേലിന് ചോർത്തി നൽകിയതായി വെളിപ്പെടുത്തിയത്. ഹുറിയത്ത് ദിനപത്രത്തിലെ ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ് അസദും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്നും ദിനപത്രത്തിലെ ലേഖനത്തിൽ അബ്ദുൽ ഖാദർ വ്യക്തമാക്കി. News desk Keralakaumudi.